പമ്പയിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്ന മുഖ്യമന്ത്രി പമ്പ ക്ഷേത്രത്തിൽ പോകുമോ? ഇതൊരു എൽ ഡി എഫ് സമ്മേളനമാണ് അവിടെ നടക്കുന്നത്. സാധാരണ എൽ ഡി എഫിൻ്റെ സമ്മേളനം തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിലാണ് നടക്കാറ്. ഈ പ്രാവശ്യം എൽ ഡി എഫ് സമ്മേളനം പമ്പാ മണപ്പുറത്ത് നട പമ്പാ തീരത്ത് നടക്കുന്നു എന്നതിനപ്പുറത്ത് ഒരു പ്രത്യേകതയുമില്ല. അയ്യപ്പ ഭക്തന്മാരെങ്ങനെ പോയി തൊഴണമെന്ന് തീരുമാനിക്കേണ്ട ഇവരാരാണ്? സംസ്ഥാന സർക്കാർ എന്ത് അധികാരമാണുള്ളത്? അതൊക്കെ എ കെ ജി സെൻറ്ററിലാവാം, ശബരിമലയിൽ പറ്റില്ലല്ലോ. അപ്പോൾ സർക്കാർ കൊടുക്കുന്ന പണം അതുപോലും ചെലവഴിക്കാൻ സാധിക്കാത്ത ഇവരാണോ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പണം വാങ്ങി ശബരിമല വികസിപ്പിക്കാൻ വേണ്ടി പോകുന്നത്? ഇനി സ്വകാര്യ വ്യക്തികൾക്ക് ഇവർ ശബരിമല പകുത്തു കൊടുക്കുമോ? അന്നത്തെ കൊട്ടേഷൻ ബിന്ദു അമ്മിണിക്ക് കൊടുത്തത് അവിടെ കയറാനായിരുന്നു. ഇന്നത്തെ കൊട്ടേഷൻ കുറേ മുതലാളിമാർക്കാണ്. അപ്പോൾ എല്ലാ എല്ലാ കാര്യത്തിലും എല്ലാവർക്കും കൊട്ടേഷൻ കൊടുക്കേണ്ടതിനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ആവശ്യാനുസരണമല്ല കൊട്ടേഷൻ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മൂവായിരത്തിലധികം പ്രതിനിധികളെ സംഘടിപ്പിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. എന്നാൽ നടക്കാൻ പോകുന്നത് അയ്യപ്പ സംഗമമല്ല, ഇത് അയ്യപ്പ വിശ്വാസികളെ പറ്റിക്കുന്ന തരത്തിൽ രാഷ്ട്രീയ സംഗമമാണ് എന്നതും അല്ലെങ്കിൽ ഇതൊരു നിക്ഷേപ സംഗമം മാത്രമാണ് എന്നതാണ് ബി ജെ പിയുടെ വാദം. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു വിഷയം ആദ്യമേ തന്നെ ഉയർന്നു വന്നപ്പോൾ ബി ജെ പി നിശിതമായി എതിർക്കുകയുണ്ടായി. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് നടന്നു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? വിശ്വാസികളെ കൂടെ കൊണ്ടുപോകുന്ന ബി ജെ പിക്ക് എന്തുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ദേവസ്വം പ്രസിഡന്റും മന്ത്രിമാരും ഗവൺമെന്റും ചോദിക്കുന്നത്.
ബി ജെ പിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നടക്കുന്നത് വിശ്വാസികളുടെ സംഗമമല്ല. അതുകൊണ്ടാണ് ബി ജെ പി അതിനെ എതിർക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഇവിടെ ശബരിമലയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ പ്രോഗ്രാം. ശബരിമലയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ശബരിമലയോടുള്ള സർക്കാരിൻ്റെ സമീപനം ആദ്യം തിരുത്തണം. ശബരിമലയോട് സർക്കാരിൻ്റെ സമീപനം എന്താണ്? ആദ്യം ഇവർ പറഞ്ഞു ഇത് ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്നതാണ്, സർക്കാരിന് പങ്കാളിത്തമില്ല. പക്ഷേ പ്രോഗ്രാം അനൗൺസ് ചെയ്ത ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെയാണ് നേരിട്ട് നടത്തുന്നത്. ആ പോസ്റ്ററിൽ മുഖ്യമന്ത്രിയുടെയും ദേവസ്വം ബോർഡ് മന്ത്രിയുടെയും പടമാണുള്ളത്. അപ്പോൾ അത് സർക്കാർ പ്രോഗ്രാമാണ്. സർക്കാർ അങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ശബരിമലയോടുള്ള സർക്കാരിൻ്റെ നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്. ശബരിമലയിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇല്ലാതാക്കാനും ശബരിമലയെ തകർക്കാനും വേണ്ടി നേതൃത്വം നൽകിയ ഗവൺമെൻറ്റാണ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്. നമുക്ക് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ആ കാലഘട്ടത്തെക്കുറിച്ചറിയാം. ആ കാലഘട്ടം മുഴുവനും സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ ഒന്നുപോലും തിരുത്തിയിട്ടില്ല. ശബരിമലയെയും ശബരിമലയിലെ ആചാരങ്ങളെയും അവിടുത്തെ ശബരിമലയെ ബന്ധപ്പെട്ട ആളുകളെയും എല്ലാം പരസ്യമായിട്ട് അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന പ്രവർത്തനത്തിന് നേരിട്ട് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിയാണ്. ശബരിമല തന്ത്രി കുടുംബം, ആ തന്ത്രി കുടുംബത്തെ പരസ്യമായിട്ട് അപമാനിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ അന്നത്തെ മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി. അപ്പോൾ അങ്ങനെ സി പി എമ്മിനും ഈ ഗവൺമെൻറ്റും ശബരിമലയുള്ള നിലപാട് എല്ലാവർക്കും സുവ്യക്തമാണ്. ആ നിലപാട് ഇതുവരെ അവർ തിരുത്തിയിട്ടില്ല. ആ നിലപാട് ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ് അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ടൊരു സമ്മേളനം നടത്തുമ്പോൾ അതിൻ്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും ചോദ്യം ചെയ്താൽ, അങ്ങനെ ചോദ്യം ചെയ്തവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞിട്ടുള്ളതാണ്, എന്താണ് ഈ പരിപാടി കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നടത്താൻ സർക്കാരിനുള്ള അർഹത എന്താണ്, ഇതൊക്കെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. ആ ചോദ്യം ഇന്നും പ്രസക്തമാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ ചോദ്യത്തിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇത് വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊരു എൽ ഡി എഫ് സമ്മേളനമാണ് അവിടെ നടക്കുന്നത്. സാധാരണ എൽ ഡി എഫിൻ്റെ സമ്മേളനം തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിലാണ് നടക്കാറ്. ഈ പ്രാവശ്യം എൽ ഡി എഫ് സമ്മേളനം പമ്പാ മണപ്പുറത്ത് നട പമ്പാ തീരത്ത് നടക്കുന്നു എന്നതിനപ്പുറത്ത് ഒരു പ്രത്യേകതയുമില്ല. അതുകൊണ്ട് ഞങ്ങളിതിനെ അയ്യപ്പ സംഗമമായിട്ടല്ല കാണുന്നത്, ഇതൊരു എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ പരിപാടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വലിയ വിഷയമുണ്ടാവുകയും അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം സി പി എമ്മിന് വ്യക്തമായ ഒരു തകർച്ച നേരിടുകയും ചെയ്യുന്നുണ്ട്. ആ വിശ്വാസികളുടെ എല്ലാ വോട്ട് തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു അയ്യപ്പ ശാപം മാറ്റുന്നതിന് വേണ്ടിയിട്ടോ ആയിരിക്കുമോ വീണ്ടും ഒരു ആഗോള അയ്യപ്പ സംഗമം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സി പി എമ്മിൻ്റെ ആഗ്രഹം അതാണ്. പക്ഷേ അങ്ങനെ ആ ആഗ്രഹം പ്ര സഫലമാവണമെങ്കിൽ സി പി എം തെറ്റ് തിരുത്തണ്ടേ?
അതെ
സി പി എം ഇപ്പോഴും അതേ നിലപാട് സ്വീകരിക്കുകയാണല്ലോ. സി പി എം ആദ്യം ചെയ്യേണ്ടതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സർക്കാർ ശബരിമലയോട് കാണിച്ചിട്ടുള്ള ഈ എല്ലാ നീക്കങ്ങളും, ശബരിമലക്കെതിരെ നടത്തിയ എല്ലാ നീക്കങ്ങളും ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് സർക്കാർ പറയേണ്ടതേ. സുപ്രീം കോടതിയിൽ ഇപ്പോഴും സത്യവാങ്മൂലം കിടക്കുകയാണല്ലോ. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലം ഇതുവരെ പിൻവലിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിൽ, യുവതീ പ്രവേശനത്തിൻ്റെ കാലഘട്ടത്തിൽ ശബരിമലയ്ക്കും ശബരിമലയെ ബന്ധപ്പെട്ട ആളുകൾക്കും അയ്യപ്പ വിശ്വാസികൾക്കുമെതിരായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും കൂട്ടരും നടത്തിയിട്ടുള്ള ഏറ്റവും നിന്ദ്യമായിട്ടുള്ള പ്രചരണമുണ്ട്. ആ പ്രചരണമൊന്നും തെറ്റായിപ്പോയി എന്ന് അവർ പറഞ്ഞിട്ടില്ല. ആ കാലഘട്ടത്തിൽ അയ്യപ്പ വിശ്വാസികൾ നടത്തിയ സമരമുണ്ട്. സ്ത്രീകളടക്കം നാമജപ ഘോഷയാത്ര നടത്തിയിട്ടുള്ള സാധാരണക്കാരായ സ്ത്രീകൾക്കെതിരായിട്ട് ഈ ഗവൺമെൻറ് എടുത്ത കേസുണ്ട്.
അതെ
ഒരു കേസ് പോലും പിൻവലിക്കപ്പെട്ടിട്ടില്ല. ഇതൊക്കെ അപ്പോൾ ഇപ്പോഴവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് തിരുത്തലുണ്ടായിട്ടുള്ളത്. തിരുത്തലുണ്ടായിട്ടില്ല. ഒരു തിരുത്തലും സി പി എമ്മിൻ്റെ ഭാഗത്തുണ്ട്. ഇപ്പം സി പി എം അതിൻ്റെ നിൽക്കുകയാണ്. ഈ അയ്യപ്പ സംഗമം നടക്കുന്ന സന്ദർഭത്തിൽ പോലും യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കണ്ട് എന്തായിരുന്നു ഗവൺമെൻറ് നിലപാടെന്നുള്ളതിന് വ്യക്തമായ ഉത്തരവില്ല. അപ്പം അതുകൊണ്ട് സർക്കാർ തിരുത്തുന്നില്ല, സർക്കാർ ഒരു നാടകം കളിക്കുകയാണ്. താങ്കൾ ചോദിച്ച ചോദ്യം ശരിയാണ്. ശബരിമല വിഷയത്തിൽ സി പി എം സ്വീകരിച്ച നിലപാട് കൊണ്ട് ലക്ഷക്കണക്കിന് വന്ന അയ്യപ്പ വിശ്വാസികൾ സി പി എമ്മിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ ഇങ്ങനെ ഒരു ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്സ് കാണിച്ചാൽ തിരിച്ചു കിട്ടില്ല.
അപ്പോൾ സി പി എമ്മിൻ്റെ ആത്മാർത്ഥത ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ അയ്യപ്പ വിശ്വാസികളെ പറ്റിക്കാൻ സാധിക്കില്ല എന്ന് സി പി എം വീണ്ടും ബോധ്യമാവും.
തീർച്ചയായും. മറ്റൊന്ന്, ഈ നിക്ഷേപ സംഗമമെന്ന് ബി ജെ പി വിശേഷിപ്പിക്കുകയുണ്ടായി. ഈ വരുന്ന നിക്ഷേപകരെല്ലാം നൽകുന്ന തുകയുടെ അടിസ്ഥാനത്തിലുള്ള ഓരോ കൂപ്പൺ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സാധാരണക്കാരായ, അതായത് അവിടെ ഭക്തിയുടെ മാർഗത്തിൽ വരുന്ന സാധാരണക്കാരന് ഒരു വിലയുമില്ലാതാകും എന്നുള്ളൊരു സാഹചര്യം കൂടിയല്ലേ വരുന്നത്?
തീർച്ചയായിട്ടും ശബരിമലയുടെ അടിസ്ഥാന തത്വം എന്താണ്? ശബരിമലയിൽ ഒരു വലിപ്പച്ചെറുപ്പവുമില്ല. ശബരിമല നാം പോകുന്ന സമയത്ത് അവിടുത്തെ എഴുതി വെച്ചിരിക്കുന്ന തന്നെ തത്വമസി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള വലിപ്പച്ചെറുപ്പവും ഇല്ലാത്ത, ജാതി മത ഭേദമൊന്നുമില്ലാത്ത, എല്ലാവർക്കും പോകാൻ സാധിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല.
അതെ,
ആ ശബരിമലയിൽ ഇവർ വിവേചനം കാണിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് ആളുകളെ വേർതിരിക്കാൻ സാധിക്കുക? അതെന്ത് പ്രായോഗികതയാണുള്ളത്? എന്ത് യുക്തിബോധമാണുള്ളത്? ഇവർ അവർക്ക് പണം നൽകുന്നതനുസരിച്ച് അയ്യപ്പ ഭക്തന്മാരെ വേർതിരിക്കാൻ വേണ്ടി സാധിക്കുമോ? അങ്ങനെ അയ്യപ്പ ഭക്തന്മാരെ വേർതിരിച്ച് കഴിച്ചാൽ അത് ശബരിമലയുടെ പവിത്രതയെ ബാധിക്കുന്ന വിഷയമാണ്, ശബരിമലയുടെ ആചാരങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഇവർ നാളെ ഈ കാർഡുള്ള ആൾക്കാർക്ക് ഇരുമുടിക്കെട്ടില്ലാതെ പതിനെട്ടാം പടി കയറാൻ അനുവദിക്കുമോ? അവിടെ ശബരിമല ക്യൂ നിൽക്കാതെ എങ്ങനെയാണ് തൊഴാൻ സാധിക്കുക? ഇവർ വേറെ ക്യൂ ഉണ്ടാക്കുക. എന്താണ് ഇവർക്ക് എന്താ വഴി?
ക്യൂ ഒന്നും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. ഇവർക്ക് ഏറ്റവും കൂടിയ കാർഡുള്ളവർക്ക് ക്യൂ ഉണ്ടാവില്ല, എത്ര നേരം വേണമെങ്കിലും അയ്യപ്പനെ തൊടാം എന്നുള്ളതാണ്.
അത് അത് തീരുമാനിക്കുന്ന ഇവരാരാണ്? അയ്യപ്പ ഭക്തന്മാരെ എങ്ങനെ പോയി തൊഴണമെന്ന് തീരുമാനിക്കേണ്ട ഇവരാരാണ്? സംസ്ഥാന സർക്കാർ എന്ത് അധികാരമാണുള്ളത്? അതൊക്കെ എ കെ ജി സെന്ററിലാവാം, ശബരിമലയിൽ പറ്റില്ലല്ലോ.
തിരുപ്പതിയിലുണ്ടല്ലോ എന്നാണ് ചോദിക്കുന്നത്.
തിരുപ്പതിയിലല്ലോ ശബരിമല. ഓരോ തീർത്ഥാടന കേന്ദ്രവും ഓരോ രീതിയിലാണ്. ശബരി തീർത്ഥാടന തിരുപ്പതിയിൽ ഇരുമുടിക്കെട്ടിട്ട് മല കയറിയിട്ടാണ് ആളുകൾ പോകുന്നതല്ലല്ലോ. ഓരോ തീർത്ഥാടന കേന്ദ്രത്തിനും ഓരോ സവിശേഷതയുണ്ട്. ആ സവിശേഷത തീർത്ഥാടനം മാത്രമേ സാധിക്കുള്ളൂ. ഇനി എന്തിനാണിങ്ങനെ ഇങ്ങനെ ആ അയ്യപ്പ ഭക്തന്മാർ തരംതിരിക്കുന്നത് എന്തിനാണ്? ശബരിമല വികസനത്തിന് വേണ്ടിയാണ്. ശബരിമല വികസനത്തിനാണെങ്കിൽ ശബരിമല വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ച പണമുണ്ടല്ലോ, ആ പണം എന്തുകൊണ്ടാണ് ചെലവഴിക്കാത്തത്? ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും ഈ വിവാദം വന്ന സമയത്ത് ദേവസ്വം ബോർഡിനോടും സംസ്ഥാന സർക്കാരിനോടും ചോദിച്ച ചോദ്യമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന സർക്കാരിൻ്റെ കാര്യം വിടട്ടെ, കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിന് ശേഷം ശബരിമല വികസനത്തിന് വേണ്ടി അനുവദിക്കപ്പെട്ട പണത്തിൽ എത്ര പണം ഇവർ ചെലവഴിച്ചു? ഓരോ വർഷവും പണം ലാപ്സായി പോവുകയാണ്. ആ പണം ചെലവഴിച്ചാൽ മാത്രം ശബരിമല വികസനം സാധ്യമാകും. അതിവർ ചെലവഴിക്കുന്നില്ലല്ലോ. അപ്പോൾ സർക്കാർ കൊടുക്കുന്ന പണം അതുപോലും ചെലവഴിക്കാൻ സാധിക്കാത്ത ഇവരാണോ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പണം വാങ്ങി ശബരിമല വികസിപ്പിക്കാൻ വേണ്ടി പോകുന്നത്? ഇനി സ്വകാര്യ വ്യക്തികൾക്ക് ഇവർ ശബരിമല പകുത്തു കൊടുക്കുമോ? എന്താണ് ഗവൺമെൻറ്റിൻ്റെ മോട്ടീവ്? അതാണല്ലോ ഹൈക്കോടതി ചോദിച്ചത്. ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് ചോദിച്ച ഒരു ചോദ്യത്തിനും സർക്കാർ ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചില്ല. കാരണം സർക്കാരിനൊരു ക്ലാരിറ്റിയുമില്ല. ഇതൊരു ഉടായ്പ പരിപാടിയാണ്. അതുകൊണ്ടാണ് ഒന്നും പറയാൻ സാധിക്കാത്തത്. അതുകൊണ്ട് ഒരു അയ്യപ്പ ഭക്തനും ഇതിനോട് യോജിക്കാൻ സാധിക്കുന്ന സാഹചര്യമില്ല.
യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ സഹായിച്ച രണ്ടുപേരാണ് ബിന്ദു അമ്മിണിയും കനകദുർഗയും. ബിന്ദു അമ്മിണി ഈ ഒരു അയ്യപ്പ സംഗമം നടത്തുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞ ഒരു കത്ത് കൊടുക്കുകയും സർക്കാർ അത് നിഷേധിക്കുകയും അവരെ ഉൾക്കൊള്ളിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തു. ബിന്ദു അമ്മിണി തിരിച്ചിറങ്ങിയിട്ട് പറഞ്ഞ സർക്കാരിന്റെ ഇരട്ടിത്താപ്പ് വ്യക്തമായി എന്നാണ്. അന്ന് സന്നിധാനത്തേക്ക് വളരെ ആവേശത്തോടെ കൂടി കയറിപ്പോയ ആളാണ്.
അല്ല, ഒരേ വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കൊട്ടേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അന്നത്തെ കൊട്ടേഷൻ ബിന്ദു അമ്മിണിക്ക് കൊടുത്തത് അവിടെ കയറാനായിരുന്നു. ഇന്നത്തെ കൊട്ടേഷൻ കുറേ മുതലാളിമാർക്കാണ്. അപ്പോൾ എല്ലാ എല്ലാ കാര്യത്തിലും എല്ലാവർക്കും കൊട്ടേഷൻ കൊടുക്കേണ്ടതിനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ആവശ്യാനുസരണമല്ല കൊട്ടേഷൻ. തല്ലാൻ ഒരാൾക്ക് കൊട്ടേഷൻ കൊടുക്കാം, കൊല്ലാൻ ഒരാൾക്ക് കൊട്ടേഷൻ കൊടുക്കാം, രണ്ടിനും ഒരാൾക്ക് കൊട്ടേഷൻ കൊടുക്കണമെന്നില്ലല്ലോ. അത്രമാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ.
ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ ദ്വാരപാലക പാളി, സ്വർണ്ണ പാളിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടാകുന്നത്. അത് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയ ആ സ്വർണ്ണപ്പാളിയിൽ വലിയൊരു കുറവുണ്ടായി. ഹൈക്കോടതി ചോദിക്കുന്നത് പെട്രോളിലായിരുന്നെങ്കിൽ ഇത് കാറ്റ് കൊണ്ടുപോയെന്ന് പറയാം, സ്വർണ്ണപ്പാളിയിൽ നാല് കിലോഗ്രാമോളം കുറവുണ്ടായത് എങ്ങനെയാണെന്നുള്ള ചോദ്യമാണ്. അതിന് കൃത്യമായ മറുപടി നൽകാനായിട്ട് സർക്കാരിനെതിരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
സർക്കാർ ഉത്തരവില്ല, മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ട് ഉത്തരവില്ല.
അല്ല, അങ്ങനെ വെറുതെ ഒരു ഉത്തരമില്ല എന്ന് പറഞ്ഞു പോകാൻ അവർക്ക് അനുവാദം ഉണ്ടാവും.
അവിടെയാണല്ലോ പ്രശ്നം. അപ്പോൾ ശബരിമലയിലെ എന്ത് സുരക്ഷയാണുള്ളത്? ശബരിമലയോട് ഇവർക്ക് എന്ത് പ്രതിപത്തിയാണുള്ളത്? ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടു പോയിട്ട് അതിനെക്കുറിച്ച് അന്വേഷണമില്ലല്ലോ. സംസ്ഥാന സർക്കാർ അന്വേഷിക്കുന്നുണ്ടോ? ഇതെവിടെ പോയിന്ന് സംസ്ഥാന സർക്കാർ ആരാണ് എങ്ങനെയാണ് കൊണ്ടുപോയി? ഇതൊരു തമാശയല്ലല്ലോ. ശബരിമലയുടെ അയ്യോ അവിടുത്തെ ദ്വാരപാലകൻ്റെ കവാടത്തിൽ ഉപയോഗിക്കുന്ന സ്വർണ്ണപ്പാളികൾ അത് നഷ്ടപ്പെട്ടു പോയാൽ അത് ഗുരുതരമായ വിഷയമല്ലേ? അത് ശബരിമലയുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ലേ? അതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ ഇപ്പോഴും ഒരു തരത്തിൽ നിസ്സംഗമായ സമീപനം സ്വീകരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ശബരിമലയോട് ഇവർക്ക് എത്രമാത്രം പ്രതിപത്തിയുണ്ട്. അതുകൊണ്ട് ശബരിമലയോട് ഇവർക്ക് ഒരു തരത്തിൽ പ്രതിപത്തിയില്ല. ഇതാരാണ് കട്ടുകൊണ്ടുപോയത്? ആരോ മോഷ്ടിച്ചതാണല്ലോ. ദേവസ്വം ബോർഡ് അറിയാതെ മോഷ്ടിക്കപ്പെടുകയല്ലോ. ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്നുള്ളതുകൊണ്ടാണല്ലോ ദേവസ്വം ബോർഡിൽ മിണ്ടാതിരിക്കുന്നത്. ഇനി സർക്കാരാണോ ദേവസ്വം ബോർഡാണോ ആരാണിത് കൊണ്ടുപോയെന്നുള്ളത് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണം. അതിൽ ഒന്നാം പ്രതി ദേവസ്വം ബോർഡ് തന്നെയാണ്. അത് അവർക്ക് കൈകഴുകാൻ വേണ്ടി സാധിക്കില്ല.
അല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയ ആ മഹസറിൽ എഴുതിയിരിക്കുന്നത് ചെമ്പ് പൂശിയ എന്നാണ്. അതായത് ചെമ്പ് സ്വർണ്ണ പാളി എന്നാണ് പറഞ്ഞത്. അതിനെ വീണ്ടും എന്തിനാണ് സ്വർണം പൂശിയത്? തൊണ്ണൂറ്റി ഒൻപതിൽ ചെമ്പ് പാളിയായിരുന്നതിനെ സ്വർണം പൂശിയാണ് കൊണ്ടുവന്നത്, തിരികെ കൊണ്ടുവന്നതെന്നും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും അതെന്തിനാണ് സ്വർണം പൂശുന്നതെന്നും ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയല്ലേ? ഈ കൃത്യമായ ഒരു പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ, ഒരു പ്രതിപക്ഷം ഉണ്ടോ എന്നുള്ള ചോദ്യം പോലും പലപ്പോഴും ഉന്നയിക്കപ്പെടുകയാണ്.
പ്രതിപക്ഷം ഒരു കാലഘട്ടത്തിലും ശബരിമലയ്ക്ക് വേണ്ടി നിന്നിട്ടില്ലല്ലോ. ശബരിമലയുടെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ കോൺഗ്രസ് എവിടെയായിരുന്നു? പ്രതിപക്ഷം എവിടെയായിരുന്നു?
പ്രതിപക്ഷം അയ്യപ്പ വിശ്വാസികളുടെ കൂടെ നിന്നിട്ടില്ലല്ലോ. അവർ വഴിവക്കിൽ നിന്ന് ആഘോഷിച്ച് ചിരിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾ തെരുവിൽ കിടന്ന് അടികൊള്ളുമ്പോൾ അത് കണ്ട് ആസ്വദിച്ച് ചിരിക്കുന്ന ഏർപ്പാടായി നിലവിൽ ചെയ്തിട്ടുള്ളത്. ഒരു ഘട്ടത്തിലും ശബരിമലയോടൊപ്പം നിന്നിട്ടില്ല. ഇനി ശബരിമല വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിനെ മാത്രമല്ല കുറ്റപ്പെടുന്നത്. അതിനു മുമ്പത്തെ യു ഡി എഫ് ഗവൺമെൻറ് എന്താ ശബരിമലയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഇവരാരും ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് U D F L D F ആയാലും ശബരിമലയുടെ ഒരേ സമീപനമാണ്. അത് അവിടുത്തെ സ്വർണം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യത്തിലായാലും ശരി, അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും ശരി, അവിടുത്തെ ആചാരങ്ങൾ ലംഘിക്കുന്ന കാര്യമായാലും ശരി, ഇതിലെല്ലാം തന്നെ ഇത് ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് ആണ്. അതിന് തൊട്ട് മുമ്പ് പത്ത് വർഷത്തെ യു ഡി എഫും ഒരു വ്യത്യാസവും ആ കാര്യത്തിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് സർക്കാരിൻ്റെ സർക്കാരും ദേവസ്വം ബോർഡും ഈ കാര്യത്തിൽ ഒളിച്ചുകളി കാണിക്കുന്നുണ്ട്. താങ്കൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, എന്തിനാണ് ഇത് ചെമ്പുപാളിയാണെന്ന് പറഞ്ഞത്? ചെമ്പുപാളിയല്ലല്ലോ, സ്വർണ്ണപ്പാളിയാണെന്ന് ഇപ്പോൾ സമ്മതിക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പം പിന്നെ സ്വർണ്ണ ചെമ്പുപാളി ആരെ ബോധ്യപ്പെടുത്താനാണ്? ഇത് കോടതിയുടെ കോടതിയുടെ ഇടപെടലുണ്ടായതുകൊണ്ടാണല്ലോ ഇപ്പം കാര്യങ്ങൾ അറിയുന്നത്.
ആ മഹസറിൽ എഴുതിയതാണ് ഉദ്യോഗസ്ഥരെല്ലാം ചേർന്ന്. അതെ
അപ്പോൾ ബോധപൂർവം ഇത് ദേവസ്വം ബോർഡും സർക്കാരുമൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള കള്ളക്കളിയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ സ്വർണ്ണം? ആർക്കാണ് ഇവർ മറിച്ചു വിറ്റത്? പിന്നെ പിണറായി വിജയൻ്റെ സർക്കാരിന് സ്വർണ്ണത്തോട് വലിയ താല്പര്യമാണ്. അത് പല രീതിയിൽ സ്വർണം കടത്തുന്ന ഗവൺമെൻറ്റാണല്ലോ ഈ ഗവൺമെൻറ്. അതുകൊണ്ട് പാളി ഒരു നാല് കിലോ സ്വർണം കിട്ടിയാൽ അത് നല്ലതാണെന്ന് ഗവൺമെൻറ് തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇത് ചെന്നൈയിൽ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത്?
അതെ.
ചെന്നൈ എന്നൊക്കെ പറയുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് സി പി എമ്മായി ബന്ധപ്പെട്ട്. പല ഇടപാടുകളും ചെന്നൈയിലാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ആരാണ് കൊണ്ടുപോയതെന്ന് അന്വേഷിക്കണം. കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുടെ വികാരത്തെയാണ് ഈ ഗവൺമെൻറ് ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ഒരു വിഷയമുണ്ടായിട്ട് നിസ്സംഗതകളോട് സമീപിക്കുക എന്ന് പറയുന്നത് ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്. സംസ്ഥാന സർക്കാർ ഇത് ഉത്തരം പറഞ്ഞേ മതിയാവും, ഇല്ലെങ്കിൽ വിശ്വാസികൾ അവരെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കും.
അല്ല, ബി ജെ പി അതിന് വ്യക്തമായ ഒരു നയം എന്താണ് മുന്നോട്ട് വയ്ക്കുന്നത്? ഇനി പരാതിയുമായി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സർക്കാരിനൊരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ താല്പര്യമില്ലാത്ത പോലെയാണ്. കാരണം കഴിഞ്ഞ രണ്ടു ദിവസത്തെ പ്രതികരണങ്ങൾ ഈ സഭയിലാണെങ്കിൽ പോലും നിയമസഭയിൽ പോലും അത് അവിശ്വാസ പ്രമേയത്തിന് തയ്യാറാകുന്നില്ല, ചർച്ചയ്ക്ക് പോലും വെക്കാൻ തയ്യാറാകുന്നില്ല, സർക്കാർ അതിന് മറുപടി നൽകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ബി ജെ പിയുടെ നയം എന്താണ്? ഈ പരാതിയുമായി മുന്നോട്ട് പോകുന്നതാണോ, കോടതിയെ സമീപിക്കുമെന്നാണോ, സമരമുഖങ്ങളിലേക്ക് ഇറങ്ങുമെന്നാണോ, എന്താണ് പറയുന്നത്?
ഓൾറെഡി ഇപ്പോൾ കോടതിയുടെ മുമ്പാകെ വിഷയമാണല്ലോ. കോടതി എന്താണ് പറയുന്നതെന്ന് നോക്കാം നമുക്ക്. കോടതിയുടെ നിലപാടിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും. ഏതായാലും കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുടെ വികാരത്തെ ചവിട്ടിമെതിക്കുന്ന ഒരു നിലപാടിനോട് ബി ജെ പിക്ക് സ്വീകരിക്കില്ല. അതുകൊണ്ട് ഈ സ്വർണ്ണപ്പാളിയിലുണ്ടായിട്ടുള്ള സ്വർണത്തിൻ്റെ മോഷണത്തെ സംബന്ധിച്ച് ഗവൺമെൻറ്റിനെ കൊണ്ട് ഉത്തരം പറയിക്കും. അത് നിയമപരമാണെങ്കിലും പ്രക്ഷോഭമാണെങ്കിലും വിശ്വാസികളോടൊപ്പം ഒരു ഞങ്ങളിതിനെ രാഷ്ട്രീയ പ്രശ്നമായിട്ടല്ല കാണുന്നത്.
ഉം.
കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുടെ വികാരമാണ് വ്രണപ്പെട്ടിട്ടുള്ളത്. ആ വിശ്വാസികൾ സ്വാഭാവികമായിട്ടും അവരുടെ വികാരം പ്രകടിപ്പിക്കും. അങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ ബി ജെ പി വിശ്വാസികളുടെ കൂടെ നിൽക്കും. ഞങ്ങളെല്ലാ കാലത്തും വിശ്വാസികളോടൊപ്പമാണുള്ളത്.
തീർച്ചയായും. മറ്റൊന്ന്, ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ തന്നെ ബി ജെ പി പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിയുടെ നയമുണ്ടായിരുന്നു, ഇതിനെതിരല്ല, പക്ഷേ ഈ നടത്തുന്ന രീതിയോടാണ് എതിരെന്ന് പറയുന്നു. അതായത് വിശ്വാസികളുടെ ആ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, പക്ഷേ സർക്കാർ ഇപ്പോൾ നടത്തപ്പെടുന്നത് പോലെയുള്ള ഒരു കാര്യമല്ല അത് എന്ന് തന്നെയാണ്. ആ ഒരു നയം തന്നെയാണോ ഇപ്പോഴും ഉള്ളത്?
ഒന്ന്, അയ്യപ്പ ഭക്തസംഗമം എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഇവർ പേര് മാറ്റി അയ്യപ്പ സംഗമമാക്കി. അതിൽ തന്നെ അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട്. ശബരിമല വികസനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ വിളിച്ചു ചേർക്കേണ്ടത് ആരെയാണ്? അയ്യപ്പ ഭക്തരെയാണ്. അയ്യപ്പ ഭക്തരെ ആരെയും വിളിച്ചിട്ടില്ല. ഏതെങ്കിലും അയ്യപ്പ ഭക്ത സംഘടനകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ധാരാളം അയ്യപ്പ സംഘടനകൾ, അയ്യപ്പ സേവാ സമാജമുണ്ട്, അയ്യപ്പ സേവാ സംഘമുണ്ട്, ഓരോ സംസ്ഥാനത്തും പ്രവർത്തിക്കുന്ന അയ്യപ്പ സംഘടനകളുണ്ട്. ഇവരാരും ആരെയും ഈ സമ്മേളനത്തിലേക്ക് വിളിച്ചിട്ടില്ല. പന്തളം രാജകുടുംബം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. തന്ത്രി കുടുംബം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. മലയരയ സമാജം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. കേരളത്തിലെ പ്രബലമായിട്ടുള്ള ക്ഷേത്ര സംഘടനകളൊന്നും പങ്കെടുക്കുന്നില്ല. ദേവസ്വം ബോർഡ് കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിറക്കി. അതായത് ക്ഷേത്ര ജീവനക്കാർ നിർബന്ധമായിട്ട് പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഉത്തരവിറക്കി.
അതെ,
ആ ഉത്തരവ് പോലും ക്ഷേത്ര ജീവനക്കാർ അംഗീകരിക്കാൻ തയ്യാറാകില്ല. ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്കൊന്നും ഇതിനോട് താല്പര്യമില്ല. ഈ നമ്മുടെ പൂജാരിമാരുടെ സംഘടനയുണ്ട്, അവർ പങ്കെടു പങ്കെടുക്കുന്നില്ല. അതുപോലെ തന്നെ ബ്രാഹ്മണ സഭയുണ്ട്, അവർ പങ്കെടുക്കുന്നില്ല. ആരാണിതിൽ പങ്കെടുക്കുന്നത്? അപ്പോൾ അങ്ങനെ അയ്യപ്പനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്ന വിശ്വാസികളുടെ സംഘടനയൊന്നും ഭക്തന്മാരുടെ സംഘടനയൊന്നും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അയ്യപ്പ ഭക്തന്മാരുടെ സമ്മേളനമല്ല. പിന്നെ വികസനത്തെക്കുറിച്ചാണെങ്കിൽ അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് സർക്കാരിന് വേണം. അങ്ങനെ കാഴ്ചപ്പാടില്ല. എന്താണ് നിങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്ന് ഹൈക്കോടതി ചോദിച്ചു. ഇവർക്ക് ഉത്തരമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ക്ലാരിറ്റിയും ഇതിനില്ല. ഒന്ന്, ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് ആദ്യം ബോധ്യപ്പെടുത്തണമല്ലോ. ഇപ്പോൾ ഇവർ ഹൈക്കോടതി പറഞ്ഞു, നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അങ്ങനെ എന്തുവാണ് അമ്പത് ഒമ്പത് വർഷം പൂർത്തിയാകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ശബരിമല മാത്രമല്ലല്ലോ ഉള്ളത്, അങ്ങനെയാണെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളിലും. അപ്പോൾ പെർട്ടിക്കുലറായിട്ട് എന്താണ് ഇപ്പോൾ ഒരു പെട്ടെന്ന് ശബരിമലയോടൊരു പ്രേമം തോന്നിയത്? അതിന് വളരെ വ്യക്തമാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള അവിടെ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനിങ്ങിൻ്റെ ആരംഭമായിട്ട് ശബരിമലയെ ഉപയോഗിക്കുകയാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. സി പി എമ്മിൻ്റെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ പ്രചരണത്തിൻ്റെ കിക്ക് ഓഫായി പമ്പയെയും ശബരിമലയെയും ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ അത് വിശ്വാസികൾ ചോദ്യം ചെയ്യും. പമ്പയിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്ന മുഖ്യമന്ത്രി പമ്പ ക്ഷേത്രത്തിൽ പോകുമോ? അങ്ങനെയാണല്ലോ അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്ന ശബരിമലയിലേക്ക് പോകുന്ന ഒരു അയ്യപ്പൻ ആദ്യം പോവുക പമ്പ ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ടൊരു നാളികേരം കൊടുക്കും. പിണറായി വിജയൻ നാൾ പിണറായി വിജയൻ നാളികേരം കൊടുക്കണ്ട, അവിടെ നിന്ന് പോകൂ, അത് പോണല്ലോ.
നാളത്തെ ദിവസം പോയിക്കൂടായികയില്ല.
അപ്പോൾ അങ്ങനെ അതിന് പോലും തയ്യാറാകാത്ത ആളുകൾ എന്തിനാ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കിക്ക് ഓഫാണ്, സ്റ്റാർട്ട്, അത് പ്രചരണം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന് അയ്യപ്പൻ്റെ പേരിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം ആരംഭിക്കുന്ന ഈ രാഷ്ട്രീയ ഗിമ്മിക്കിനോട് കൂട്ടുനിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങളതിനെ ചോദ്യം ചെയ്യും, ഞങ്ങൾ ജനങ്ങളോട് പറയും.
വിശ്വാസികൾ അത് സ്വീകരിക്കുമെന്നാണ് കരുതുന്നത്?
ഒരു വിശ്വാസിയും സ്വീകരിക്കില്ല. വിശ്വാസികൾ ഞങ്ങളുടെ കൂടെയാണ്. വിശ്വാസികൾ കാര്യങ്ങൾക്കറിയാം. സി പി എമ്മിൻ്റെ പ്രവർത്തകരായ വിശ്വാസികൾ പോലും ഇത് അംഗീകരിക്കില്ല. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാർക്ക് സർക്കുലർ സമയത്ത് ചോദ്യം ചെയ്തത് സി പി എം അനുകൂലമായ സംഘടനയാണ്.
അതെ.
സി പി എം അനുകൂല ദേവസ്വം ബോർഡിൻ്റെ സംഘടനയാണ് ഈ സർക്കുലറിനെ ആദ്യം ചോദ്യം ചെയ്തിട്ടുള്ളത്. അതൊരു സൂചനയാണ്. കാരണം യഥാർത്ഥ വിശ്വാസികളായിട്ടുള്ള സി പി എമ്മുകാർക്ക് പോലും ഇതിനോട് യോജിക്കാൻ വേണ്ടി സാധിക്കും.
മറ്റൊന്ന്, താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഈ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഗിമ്മിക്സ് കാണിച്ചാൽ മാത്രമേ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊരു തോന്നലുണ്ടാകാം. അതുകൊണ്ടാണല്ലോ ഈ അയ്യപ്പ സംഗമത്തിന് ശേഷം ഒരു ന്യൂനപക്ഷ സെമിനാർ കൂടി സംഘടിപ്പിക്കുന്നുണ്ട്.
അത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമാണ്. സി പി എം വിചാരിക്കുന്നത് ഈ ഗവൺമെൻറ് ആളുകളെ മതപരമായിട്ട് കമ്പാർട്ട്മെൻറ്റുകളാക്കി ജയിക്കാൻ സാധിക്കുമെന്നാണ്. കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ദുരനുഭവം എല്ലാ മതവിഭാഗത്തിനും ഒരു മനുഷ്യർക്കെല്ലാം ഒരുപോലെയാണ്. ഓരോ മനുഷ്യരും ഈ സർക്കാരിനെ വെറുക്കുകയാണ്. ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അങ്ങനെ ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യവുമായിട്ട് മനുഷ്യർ മുമ്പോട്ട് പോകുമ്പോൾ കുറേ മുസ്ലിം സമ്മേളനം, കുറേ ക്രിസ്ത്യൻ സമ്മേളനം, കുറേ ഹിന്ദു സമ്മേളനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോയാൽ ആളുകൾക്ക് ജീവിക്കാൻ സാധിക്കുമോ? അത് സി പി എമ്മിൻ്റെ ഒരു വ്യാമോഹം മാത്രമാണ്. ജനങ്ങൾ ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഒരു സർക്കാർ എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളുടെ സമ്മേളനം വിളിച്ചു കൂട്ടുക?
അതെ.
സർക്കാരിന് അധികാരമാണുള്ളത്. സർക്കാർ എല്ലാ വിഭാഗം ആളുകളെയും ഒരേപോലെ കാണാൻ വേണ്ടി ഭരണഘടനത്തോട് സത്യപ്രതിജ്ഞ ചെയ്ത ഗവൺമെൻറ്, മതേതര ഗവൺമെൻറ്. മതേതര ഗവൺമെൻറ് ഒരു പ്രത്യേക സമുദായത്തിൻ്റെ സമ്മേളനം മാത്രമേ വിളിച്ചു കൂട്ടൂ. നാളെ ഭൂരിപക്ഷ സംഗമം വെക്കുമോ സി പി എം ഈ ഗവൺമെൻറ്? അപ്പം അതുകൊണ്ട് അത് ഭരണഘടനാ വിരുദ്ധമാണ്, അങ്ങേയറ്റത്തെ മതപ്രീണനത്തിൻ്റെ ഭാഗമാണ്. സി പി എമ്മിന് ഇതൊക്കെയാവാം, പക്ഷേ സർക്കാർ മതപ്രീണനത്തിന് വേണ്ടി ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതും ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കും.
മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ഒരു വിശ്വാസ സംഗമം കൂടി ഇരുപത്തിരണ്ടാം തീയതി നടത്തുന്നുണ്ട്. അതിലൂടെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് എന്താണ്?
ഞങ്ങൾ അയ്യപ്പ അയ്യപ്പനോടും ശബരിമലയോടും കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫും സ്വീകരിക്കുന്ന സമീപനം തുറന്നുകാട്ടും. അത് അയ്യപ്പ ഭക്തരുടെ സംഗമമാണ്. വിവിധ അയ്യപ്പ സംഘടനകൾ, ഹിന്ദു സംഘടനകൾ, ഗുരുസ്വാമിമാർ, അയ്യപ്പ ഭജനമഠത്തിൻ്റെ ഭാരവാഹികൾ, ഇങ്ങനെയൊക്കെ ക്ഷേത്ര സംരക്ഷണ സമിതി പോലെയുള്ള സംഘടനകൾ, ഇങ്ങനെയുള്ള ധാരാളം സംഘടനകൾ, നമ്മുടെ വിവിധ ആശ്രമങ്ങൾ, അവരെല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു അയ്യപ്പ ഭക്തന്മാരുടെ സംഗമമാണ്, വിശ്വാസികളുടെ സംഗമമാണ്. ആ സംഗമം ശബരിമല വികസനം സാധ്യമാക്കേണ്ടതിനെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. അവിടെ അതിൻ്റെ ഭാരവാഹികൾ, സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞിട്ടുള്ളത് ശബരിമല വികസനത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് അവതരിപ്പിക്കും. സ്വാഭാവികമായിട്ടും അത്തരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അത് യഥാർത്ഥ ഭക്തരുടെ സംഗമമാണ്. പമ്പയിൽ നടക്കുന്നത് എൽ ഡി എഫിൻ്റെ ഒരു ഉഡായിപ്പ് സംഗമമാണ്. പന്തളത്ത് നടക്കുന്നത് യഥാർത്ഥ വിശ്വാസികളുടെയും ഭക്തരുടെയും സംഗമമാണ്.
അല്ല, അതിന് ആളെ കൂട്ടാൻ മാക്സിമം ശ്രമിക്കില്ലേ സി പി എം അല്ലെങ്കിൽ സർക്കാർ? സ്വാഭാവികമായിട്ടും ആ ആൾക്കൂട്ടം എല്ലാവരും വിശ്വാസികളാണെന്നുള്ള ഒരു പ്രചാരണം കൂടി ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
സി പി എം മുമ്പും ആളെ കൂട്ടിയിട്ടില്ലേ? യുവതി പ്രവേശനം ഉണ്ടായ സമയത്ത് പത്തനംതിട്ടയിൽ പിണറായി വിജയൻ പ്രസംഗിച്ചിട്ടില്ലേ? അതുകൊണ്ട് അതല്ലല്ലോ നിലപാടായത്. എത്ര സി പി എമ്മിൻ്റെ ആളുകളാണ് അത് കഴിഞ്ഞിട്ട് ഈ സർക്കാരിൻ്റെ നിലപാടിനെതിരായിരുന്നത്? പത്തനംതിട്ടയിൽ ആകെ വോട്ട് ഒലിച്ചു പോയത് എങ്ങനെയാണ് സി പി എമ്മിന്? അപ്പോൾ സി പി എം കുറേ റെഡിമെയ്ഡ് ആളുകളെ വിളിച്ചു കൂട്ടി ആളുകൾക്ക് ആൾ ആൾക്കൂട്ടത്തെ കാണിക്കാനൊന്നും സി പി എമ്മിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ആ ആൾക്കൂട്ടമൊന്നുമല്ലല്ലോ നിലപാട് സ്വീകരിക്കുന്നത്.
അല്ല, ബി ജെ പിയുടെ ഈ ഒരു വളർച്ച കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ, നമ്മൾ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലൊക്കെ നോക്കുമ്പോൾ ബി ജെ പിയുടെ ആ ഒരു വളർച്ച, അത് സർക്കാരുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ ഭയപ്പെടുന്നു തോന്നുന്നുണ്ടോ?
ബി ജെ പി ഭയപ്പെടുന്നു എന്നാണല്ലോ ഇവരുടെ പ്രസ്താവന. അപ്പോൾ നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് കേരളത്തിൻ്റെ വികസനത്തിനെതിരാണ്. അതൊരു ഭയപ്പാടുന്നുണ്ടാവുന്നതാണ്. ആളുകൾ ബി ജെ പിക്ക് വോട്ട്, ഞങ്ങൾ വികസിത കേരളം എന്ന മുദ്രാവാക്യം മുമ്പോട്ട് വെക്കുന്നതിനെ ജനം സ്വീകരിക്കുന്നു എന്ന് മുഖ്യമന്ത്രിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു നിലപാട്. മുഖ്യമന്ത്രിയുടെ നിലപാടിനെ സപ്പോർട്ട് ചെയ്യുകയാണ് വി ഡി സതീശൻ ചെയ്തിട്ടുള്ളത്. ഇവർ രണ്ടുപേർക്കും ബി ജെ പിക്ക് ആളുകൾ വോട്ട് ചെയ്യും. കാരണം ബി ജെ പി മുമ്പോട്ട് വെക്കുന്നത് ഒരു ഒരു പോസിറ്റീവ് പൊളിറ്റിക്സാണ്. ഇവരെല്ലാവരും മുമ്പോട്ട് വെക്കുന്ന നെഗറ്റീവ് പൊളിറ്റിക്സാണ്. ഞങ്ങളൊരു പോസിറ്റീവ് പൊളിറ്റിക്സ് മുമ്പോട്ട് വെച്ച് കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അവതരിപ്പിച്ച് വികസിത കേരളം എന്നുള്ള ഒരു മുദ്രാവാക്യം മുമ്പോട്ട് വെച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ആളുകളെ വികസനത്തിൻ്റെ പേരിൽ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും മതത്തിൻ്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ജനം തിരിച്ചറിയും. ആ തിരിച്ചറിവിൽ അവർക്ക് വേവലാതിയുണ്ട്. ആ വേവലാതി കൊണ്ടാണ് ഇവർ ഇത്തരം പ്രസ്താവന രംഗത്ത് വരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം രാജ്യത്ത് ഉടനീളം വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ബി ജെ പി ഗവൺമെൻറ്റാണ്. വികസിത ഭാരതം എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ആശയം. ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വികസിത കേരളം ഞങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ആ വികസിത കേരളത്തോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ അണിനിരക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ വിശ്വാസം ഞങ്ങൾക്കുള്ളതുപോലെ തന്നെ അവർക്ക് ഭയവുമുണ്ട്. ആ ഭയത്തിൽ നിന്നാണ് ഇതൊക്കെ ഉയർന്നു വരുന്നത്.
തീർച്ചയായും. ഏതായാലും നഷ്ടപ്പെട്ടു പോയ വിശ്വാസ സമൂഹത്തിന്റെ ഒരു വലിയ വോട്ട് ബാങ്കുണ്ട്. ആ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കുക എന്ന് തന്നെ ആകാം ഇടത് സർക്കാരിന്റെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം. വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്, ഈ തിരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയം നേടണമെങ്കിൽ വിശ്വാസികളുടെ വോട്ടുകൾ കൂടിയേ തീരൂ. അങ്ങനെ ആ വിശ്വാസികളുടെ വോട്ട് കൂടി നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണോ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്? ഇതൊരു നിക്ഷേപ സംഗമം മാത്രമാണോ എന്നുള്ള ചോദ്യങ്ങളും, അല്ലെങ്കിൽ ഇത് വിശ്വാസികളെ വഞ്ചിക്കുന്നതാണ് എന്നുള്ള അഭിപ്രായമാണ് ബി ജെ പിക്കുള്ളത്. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.